അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഒരുപാട് പേർ കമൻറ്റിലൂടെയൊക്കെ ചോദിക്കാറുണ്ട് ഭർത്താവിൻ്റെ സ്വഭാവം നന്നാവാൻ എന്തെങ്കിലും ഒരു ദിക്ർ പറഞ്ഞു തരുമോ എന്നൊക്കെ. ഇന്ന് പറയുന്നത് ആ ഒരു കാര്യത്തെക്കുറിച്ചാണ്. നമ്മൾ മഗ്‌രിബിന് ശേഷം ഈ ഒരു സൂറത്ത് ആരും ഒഴിവാക്കാതെ നമ്മുടെ ജീവിതത്തിൽ ഓതിയാൽ അത്ഭുതം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും. ഇത് ജീവിതത്തിൽ നിത്യേന പാരായണം ചെയ്താൽ. മഹാനായ ഹാത്തമുൽ ഹസം റളിയല്ലാഹു അൻഹുവിൻ്റെ അടുക്കൽ ഒരു സ്ത്രീ വന്നു പറഞ്ഞു, എൻ്റെ ഭർത്താവിന് വളരെ മോശപ്പെട്ട സ്വഭാവമാണ്, അതുപോലെ തന്നെ മക്കളെ കൊണ്ടും ഭർത്താവിനെ കൊണ്ടും വല്ലാത്തൊരു പ്രയാസത്തിലും വിഷമത്തിലുമാണ് ഞാൻ എന്നൊക്കെ ഒരു സ്ത്രീ വന്നു പ്രയാസം പറഞ്ഞു. എന്തെങ്കിലും ഒരു മാർഗം എനിക്ക് പറഞ്ഞു തരണമെന്ന്. അപ്പോൾ ഹാത്തമുൽ ഹസം റളിയല്ലാഹു അൻഹു ആ വന്ന സ്ത്രീയോട് പറഞ്ഞു കൊടുത്തു, ഞാൻ നിനക്ക് പറഞ്ഞു തരുന്നത് അള്ളാഹുവിൻ്റെ മുത്തു റസൂൽ തൻ്റെ സ്വഹാബത്തിന് പറഞ്ഞു കൊടുത്ത ഒരു സൂറത്തിനെ കുറിച്ചാണ് എന്ന് പറഞ്ഞു. ഒരു സൂറത്ത് നിത്യേന ജീവിതത്തിൽ നീ പതിവാക്കിയാൽ നിൻ്റെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാണ്. അതുപോലെ ഭർത്താവിൻ്റെ ജോലിയിൽ ബർക്കത്തുണ്ടാവാനും ഭർത്താവിൻ്റെ മക്കളുടെ സ്വഭാവമൊക്കെ നന്നായി കിട്ടാനും സമ്പത്ത് വർദ്ധിക്കാനും ഇതൊരു പരിഹാരമാണ് എന്ന് പറഞ്ഞു. സ്വഹാബത്തിന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിർദ്ദേശിച്ചു കൊടുത്ത ഒരു സൂറത്താണിത്. മക്കയിൽ നിന്ന് മദീനയിലേക്ക് വന്നപ്പോൾ വളരെ പ്രയാസത്തിലായിരുന്നു. അവർക്ക് വീടൊന്നുമില്ലായിരുന്നു. ഇത് മുത്തുറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞപ്പോൾ അവിടുന്ന് മുത്തുറസൂൽ പറഞ്ഞു കൊടുത്ത ഒരു സൂറത്താണിത്. സൂറത്തുൽ ളുഹ ആണ് പറഞ്ഞു കൊടുത്തത്. മുത്തുറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശദീകരിച്ചു കൊടുക്കുകയാണ്. മഗ്‌രിബ് നിസ്കരിച്ചതിന് ശേഷം അതേ ഇരുപ്പിൽ ഇരുന്നു കൊണ്ട് പതിനൊന്ന് തവണ സൂറത്തുൽ ളുഹ പാരായണം ചെയ്താൽ ജീവിതത്തിലെ എല്ലാ പ്രശ പ്രയാസങ്ങളും ഇല്ല ഇല്ലാതെയാവും, എല്ലാ പ്രതിസന്ധികളും ഉണ്ടാവില്ല. ഒരു പ്രയാസവും ഒരു ബുദ്ധിമുട്ടും ഇത് ജീവിതത്തിൽ നിത്യേന മഗ്‌രിബിൻ്റെ ശേഷം പതിനൊന്ന് തവണ നിത്യേന പാരായണം ചെയ്താൽ ഒരു പ്രയാസവും ഒരു പ്രതിസന്ധിയും ഉണ്ടാവില്ല. അതുപോലെ തന്നെ ഭർത്താവിൻ്റെ സ്വഭാവവും മക്കളുടെ സ്വഭാവവും കുടുംബത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമാണിത് എന്ന്. മഗ്‌രിബ് നിസ്കാരത്തിൻ്റെ ശേഷം പതിനൊന്ന് തവണ ഈ ഒരു സൂറത്ത് നിങ്ങൾ പാരായണം ചെയ്യുക. ഭർത്താവിൻ്റെ സ്വഭാവം കൊണ്ട് മക്കളുടെ സ്വഭാവം കൊണ്ട് ഒരുപാട് സഹോദരിമാർ വളരെയേറെ പ്രയാസം അനുഭവിക്കുന്നവരുണ്ട്. കമൻറ്റിൽ ഒരുപാട് പേർ കുറേ ദിവസങ്ങളായി ചോദിക്കുന്ന ഒന്നാണിത്. എന്തെങ്കിലും ഒരു ദിക്ർ പറഞ്ഞു തരുമോ, എന്തെങ്കിലും ഒരു ചൊല്ലാനുള്ള എന്തെങ്കിലും ഒരു ദിക്ർ പറഞ്ഞു തരുമോ എന്നൊക്കെ. ഭർത്താവിൻ്റെ സ്വഭാവം നന്നാകാൻ നന്നാവാൻ എന്തെങ്കിലും ഒരു ദിക്ർ ഒക്കെ പറഞ്ഞു തരാം എല്ലാവരും പറയാറുണ്ട്. അതുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോ ഞാൻ ഈ ഒരു വീഡിയോ തിരഞ്ഞെടുത്തത്. ഈ ഒരു സൂറത്ത് നിങ്ങൾ ഓതി നോക്കുക. ഓതാനും എളുപ്പമല്ലേ? മഗ്‌രിബ് നിസ്കാരത്തിൻ്റെ ശേഷമാവുമ്പോൾ നമുക്ക് ഓതാനും എത്രയോ എളുപ്പമാണ് അല്ലേ?
അതുപോലെ തന്നെ സാമ്പത്തികമായുള്ള പ്രയാസങ്ങൾ ഒക്കെ തീർന്നു കിട്ടാനും വളരെ ഫലപ്രദമായ ഒരു സൂറത്താണിത്. ഇനി ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ സ്നേഹം വർദ്ധിക്കാനുള്ളൊരു ദിക്റും കൂടി ഞാൻ ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരാം. എല്ലാവർക്കും ഈ ദിക്റ് പരിചയമുള്ളതായിരിക്കും. അസ്മാഉൽ ഹുസ്നയിലെ ഒരു അള്ളാഹുവിൻ്റെ ഒരു നാമമാണ് യാ വദൂദു യാ അല്ലാഹ്, യാ വദൂദു യാ അല്ലാഹ്, യാ വദൂദു യാ അല്ലാഹ് എന്ന നാമം നിങ്ങൾ പതിവാക്കുക. പതിവാക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങളിങ്ങനെ ആവർത്തിച്ച് ഇത് ചൊല്ലുക. അല്ലെങ്കിൽ വേറൊരു വഴി പറഞ്ഞു തരാം. ഇതിനെ ഒരു ആയിരം തവണ ആയിരം പ്രാവശ്യം ചൊല്ലി ഊതിയതിന് ശേഷം ഭാര്യ ഭർത്താക്കന്മാർ ഭക്ഷിച്ചാൽ അവർ തമ്മിൽ നല്ലതുപോലെ സ്നേഹിക്കുന്നതും നല്ല അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല അനുസരണയുള്ളവരായി മാറുന്നതുമാണ്. എന്തെങ്കിലും ഒരു മധുരം എടുക്കുക, എന്തെങ്കിലും ഒരു മധുരം എടുക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഭക്ഷണമോ എന്തായാലും അതിന്മേൽ ഇത് ആയിരം തവണ ഈ നാമം ചൊല്ലി ഊതുക. ഈ നാമം ചൊല്ലി ആയിരം തവണ ഊതുക. ഒരു ദിവസം ഭാര്യ ഊതിയിട്ട് ഭർത്താവിന് കൊടുക്കുക, പിറ്റേ ദിവസം ഭർത്താവ് ഊതിയിട്ട് ഭാര്യയ്ക്ക് കൊടുക്കുക, പിന്നെ ഭർത്താവ് അങ്ങനെ അങ്ങനെ തിരിച്ചു മറിച്ചു അങ്ങനെ ഭക്ഷിക്കുക, അങ്ങനെ കഴിക്കുക. അല്ലെങ്കിൽ ഇത് എപ്പോഴും ചെല്ലൽ പതിവാക്കുക. ഒന്നുകിൽ ഇത് എപ്പോഴും ഇത്ര എണ്ണം എന്നില്ല, ഒരുപാട് തവണ ഇങ്ങനെ നിത്യേന ഇങ്ങനെ നമുക്ക് ഒഴിവ് കിട്ടുന്ന സമയത്തൊക്കെ യാ വദൂദു യാ അല്ലാ, യാ വദൂദു യാ അല്ലാ, യാ വദൂദു യാ അല്ലാ എന്ന് ഇതിങ്ങനെ ചൊല്ലുക. അല്ലെങ്കിൽ നിങ്ങൾ ആയിരം തവണ എന്തെങ്കിലും ഒരു മധുരത്തിന്മേലോ അല്ലെങ്കിൽ എന്തെങ്കിലും എന്തിലെങ്കിലും ഭക്ഷിക്കുന്ന എന്തിലെങ്കിലും നിങ്ങൾ ഇത് ഓതുക, ഊതുക, ഓതിയിട്ട് ചൊല്ലിയിട്ട് ഊതുക. ആയിരം തവണ ഇങ്ങനെ പെട്ടെന്ന് തീരുമല്ലോ, ചെറിയ ഇസ്മല്ലേ. നല്ല തഖ്വയോട് കൂടിയിട്ട് ആയിരം തവണ നിങ്ങൾ ചൊല്ലി ഊതിയിട്ട് ഭർത്താവിന് ഇത് ഭക്ഷിക്കാൻ കൊടുക്കുക. അതുപോലെ ഭാര്യ ഭർത്താവിന് കൊടുക്കുക, ഭർത്താവ് ഊതി കൈക്ക് തരുകയാണെങ്കിൽ അങ്ങനെയും ചെയ്യുക. അത് ഒക്കെ നല്ലതായിരിക്കും. അല്ലെങ്കിൽ ഇത് ഇങ്ങനെ നിങ്ങൾ നിങ്ങൾക്ക് എത്രയാണ് ചെല്ലാൻ കഴിയുക അത്ര ഇങ്ങനെ ഓരോ ദിവസവും നിങ്ങൾക്ക് ഒഴിവ് കിട്ടുന്ന സമയത്തൊക്കെ ഇങ്ങനെ ഇത് കുറേ ആയിട്ട് ചൊല്ലുക. അല്ലെങ്കിൽ നിങ്ങൾ മേലെ പറഞ്ഞ ഈ ഒരു മഗ്‌രിബിന് ശേഷം ഈ ഒരു സൂറത്ത് നിങ്ങൾ പതിനൊന്ന് തവണ നിത്യേനയായിട്ട് മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് അതേ ഇരുത്തത്തിൽ ഇരുന്നു കൊണ്ട് ഈ ഒരു സൂറത്ത് നിങ്ങൾ ഓതുക. നിങ്ങളുടെ മക്കളുടെ സ്വഭാവം, ഭർത്താവിൻ്റെ സ്വഭാവം, എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പ്രതിനിധിയാണ് എന്നാണ് ഇത് പറഞ്ഞതിൽ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഇതിൽ രണ്ടും നിങ്ങൾ ചെയ്യാൻ നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഈ വീഡിയോ കാണുന്ന എല്ലാവരും വീഡിയോക്ക് ലൈക്ക് ചെയ്യണേ. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റിൽ തീർച്ചയായിട്ടും അഭിപ്രായം നിങ്ങൾ എഴുതി അറിയിക്കണം കാണുന്ന ഓരോരുത്തരും. എന്നാലാണ് എനിക്ക് ഇനിയും വീഡിയോ ഇടാൻ താല്പര്യമുണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് ഒന്നും കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി നമുക്ക് നല്ലൊരു ഇസ്ലാമിക പരമായ വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.